നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഈ ചിന്താവിഷയത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് യോഗ്യതയെക്കുറിച്ചാണ്. അതായത് സ്വയം മെച്ചപ്പെടുത്തുന്നതിലൂടെ എങ്ങനെയാണ് നമ്മളൊരു കാര്യത്തിന് അർഹരായിത്തീരുന്നത്. ഇതിനെക്കുറിച്ചുള്ള വളരെ ശാന്തമായ എന്നാൽ ആഴത്തിലുള്ളൊരു ധ്യാനമാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ഈ വിശകലനത്തിന് ആധാരമാവുന്നത് സ്വാമി ചിദ്ഭവാനന്ദയുടെ ദിനസരി ധ്യാനം എന്ന പുസ്തകത്തിലെ ഒരു ഭാഗമാണ്. സെപ്റ്റംബർ 17-ാം തീയതിയിലേക്കുള്ള ഒരു ധ്യാനം. ഒറ്റ പേജിലുള്ള ഈ കുറിപ്പിന് നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇതിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ശരി, നമുക്ക് തുടങ്ങാം. ഈ ധ്യാനം തുടങ്ങുന്നത് തന്നെ വളരെ ലളിതവും എന്നാൽ അതിശക്തവുമായൊരു പ്രാർത്ഥനയോടുകൂടിയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരൊറ്റ ആഗ്രഹമാണ് തുടർന്നു വരുന്ന എല്ലാ ആശയങ്ങളുടെയും കാതൽ. ഇതാണ് ആ പ്രാർത്ഥന. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വെറുതെ എന്തെങ്കിലും സമർപ്പിക്കുന്നതിനെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. മറിച്ച് ആ സമർപ്പണത്തിന് യോഗ്യനായിത്തീരുക എന്നതിലാണ് മുഴുവൻ ഊന്നലും. അപ്പോ ഇത് നമ്മളെ തന്നെ മെച്ചപ്പെടുത്താനുള്ളൊരു യാത്രയുടെ തുടക്കമാണ്, അല്ലേ? ഇനി ഇതിലെ ഏറ്റവും മനോഹരമായൊരു ഭാഗം വരാൻ പോവുകയാണ്. ഇത്രയും വലിയൊരു ആത്മീയ ആശയം നമുക്ക് മനസ്സിലാക്കി തരാൻ ഗ്രന്ഥകർത്താവ് ഉപയോഗിക്കുന്ന ഉദാഹരണം എന്താണെന്നോ? അത് പ്രകൃതിയിൽ നിന്നുള്ളൊന്നാണ്. ഒരു പൂവിന്റെ യാത്ര. ഒരു പൂവ് എങ്ങനെയാണ് പൂജയ്ക്ക് യോഗ്യമാകുന്നത്? അതൊരിക്കലും ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ലല്ലോ, അല്ലേ? അത് വളരെ പതുക്കെ പടിപടിയായി വളരുന്നു. ഓരോ ഘട്ടത്തിലും അത് സ്വയം തയ്യാറെടുക്കുകയാണ്. അവസാനം ആരാധനയ്ക്ക് കൊടുക്കാൻ പാകത്തിനുള്ള യോഗ്യത അത് നേടുന്നു. അപ്പോ ആ പൂവിന്റെ മൂല്യം വരുന്നത് ഈ ക്രമാനുഗതമായ വളർച്ചയിൽ നിന്നാണ്. അപ്പോ ഈ പൂവിന്റെ യാത്രയും നമ്മുടെ ജീവിതവും തമ്മിൽ എന്താണ് ബന്ധം? ഈ പുസ്തകം പറയുന്നത് ഈ യാത്ര ശരിക്കും നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു പ്രതിഫലനമാണെന്നാണ്. നമ്മൾ സ്വയം മെച്ചപ്പെടാൻ ശ്രമിക്കുമ്പോഴും ഇതേ ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ താരതമ്യം ഒന്ന് നോക്കൂ. പൂവ് പടിപടിയായി വളരുന്നതുപോലെ മനുഷ്യൻ ഓരോ ദിവസവും സ്വയം മെച്ചപ്പെടുത്തണം. പൂവ് സ്വയം തയ്യാറെടുക്കുമ്പോൾ നമ്മൾ പരിശുദ്ധി കൈവരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഒരു പൂവ് ഈശ്വരന് സമർപ്പിക്കാൻ യോഗ്യമായി തീരുന്നതുപോലെ മനുഷ്യൻ ശ്രേഷ്ഠത നേടുന്നു. എന്ത് മനോഹരമായൊരു താരതമ്യമാണത്, അല്ലേ? അപ്പോൾ ഈ യാത്രയുടെ, ഈ മെച്ചപ്പെടുത്തലിന്റെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യമെന്താണ്? അതിനുള്ള ഉത്തരമാണ് ഈ വാക്യം: നന്മ കൈവരിക്കുക. കാരണം അതിന് തുല്യമായി ഈ ഭൂമിയിൽ വേറൊന്നുമില്ല. ഇനി ഈ ധ്യാനത്തിന്റെ അവസാന ഭാഗത്ത് പുരാതന കവിയായ മാണിക്യവാസകരുടെ ഒരു ശ്ലോകം കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതുവരെ സംസാരിച്ച വിഷയങ്ങൾക്ക് കൂടുതൽ ആഴം നൽകുന്നുണ്ട്. ഭക്തിയുടെ ഒരു തലം കൂടി ഇതിലേക്ക് കൊണ്ടുവരുന്നു. ആരാണ് മാണിക്യവാസകർ? 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു തമിഴ് കവിയും സന്യാസിയുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതിയാണ് തിരുവാചകം, അതായത് പരിശുദ്ധമായ വാക്കുകൾ. തമിഴ് ഭക്തിസാഹിത്യത്തിലെ ഒരു നാഴികക്കല്ലാണ് ഈ കൃതി.
ഈ കവിതയുടെ ആദ്യ ഭാഗം സംസാരിക്കുന്നത് പൂർണ്ണമായ സമർപ്പണത്തെക്കുറിച്ചാണ്. ദിവ്യമായ അനുഗ്രഹം ശിരസിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ലൗകികമായ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചു എന്ന്. അതായത് ആ ഒരു അനുഗ്രഹത്തിന് യോഗ്യനായി തീർന്നപ്പോൾ മറ്റെല്ലാം അപ്രധാനമായി. കവിതയുടെ രണ്ടാം ഭാഗം നോക്കൂ. അത് നമ്മളെ വീണ്ടും പൂക്കളുടെ അടുത്തേക്ക് തന്നെ തിരികെ കൊണ്ടുവരികയാണ്. ഈശ്വരന്റെ മഹത്വം പാടിക്കൊണ്ട് പൂക്കൾ പറിക്കാൻ പോകാമെന്ന്. അപ്പോൾ ഇവിടെ ഭക്തിയും സമർപ്പണവും നമ്മുടെ പ്രവൃത്തിയുമെല്ലാം ഒന്നായിത്തീരുകയാണ്.
അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലാക്കാനുള്ളത്? ഈ ധ്യാനം നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്താണ്? നമുക്കതിലേക്ക് വരാം.
ഇതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. നമ്മൾ നമ്മളെ തന്നെ നന്നാക്കാൻ, മെച്ചപ്പെടുത്താൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, അതുതന്നെയാണ് ഏറ്റവും വലിയ പൂജ. ആ യോഗ്യതയിലേക്കുള്ള യാത്ര തന്നെയാണ് യഥാർത്ഥ ആരാധന.
ഈയൊരു ചിന്തയോടെ നമുക്ക് അവസാനിപ്പിക്കാം. നമ്മളെ തന്നെ ഒരു സമർപ്പണ വസ്തുവായി കാണുകയാണെങ്കിൽ അതിനെ മെച്ചപ്പെടുത്താൻ, കൂടുതൽ യോഗ്യമാക്കാൻ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിടുന്നു. നന്ദി.